നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ടു ടു കെ ജി വരുന്ന സ്ട്രോബെറി കേക്കാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പൊടി അരിച്ചതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്ന് ഇടയ്ക്ക് ഇടവിട്ട് ഇടവിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഒന്നിച്ചിടരുത്. ഈ സമയത്തൊക്കെ നമുക്ക് സ്പീഡ് നല്ല ഹൈയിൽ തന്നെ ഇടാം കേട്ടോ, കുഴപ്പമില്ല. നല്ല ഫുൾ സ്പീഡിൽ തന്നെ നമുക്ക് ഇടാം. സ്പീഡ് കൂട്ടി കൂട്ടി കൊണ്ടുവരാം. എന്നിട്ട് ഫുൾ സ്പീഡിൽ തന്നെ സ്റ്റിഫായി കിട്ടുന്നത് വരെ ഫുൾ സ്പീഡിൽ ഇട്ടിട്ട് ബീറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ക്രീം ബീറ്റ് ചെയ്തിട്ട് ഒരു മുക്കാൽ ഭാഗമായി, മുഴുവനായിട്ടില്ല, മുക്കാൽ ഭാഗമായിട്ടുള്ളൂ. അപ്പോഴാണ് നമ്മൾ നമ്മളിതൊരു ഒരു സ്പൂണൊക്കെ ഒരു ടീസ്പൂണൊക്കെ നിറച്ച് ഒഴിക്കാം. നമുക്ക് അളവനുസരിച്ച് ടു കെ ജി ആയതുകൊണ്ട് ഒരു ഒരു ഒന്നര ടീസ്പൂൺ വരെ നമുക്കിടാം. അപ്പം ഞാനിതിപ്പോൾ അളക്കണില്ല. അഞ്ച് മിനിറ്റ് ഇഷ്ടം പോലെ കഴിയണം. അപ്പോൾ നല്ലൊരു കേക്കിൻ്റെ സ്മെല്ല് വരും. ആ സ്മെല്ല് വന്നിട്ട് നമ്മൾ തുറന്ന് നോക്കിയാൽ മതി. അതിന് മുന്നേ ഇടയിൽ പോയി തുറന്ന് നോക്കരുത്. എടുത്ത് വെക്കുമ്പോൾ നേരെ തിരിച്ച് വെക്കും. അപ്പോൾ മറ്റേ സൈഡും കൂടി വെറ്റ് ചെയ്തെടുക്കും. അപ്പോൾ അത് ഓവറായി വൈറ്റ് ചോക്ലേറ്റ് ഇതൊക്കെ. ഇനി ഇത് ചെറുതായിട്ടൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ നേരത്തെ ചെയ്ത ആ വർക്കിന് ഈ ഒരു ഭാഗത്തിലാണ് നമ്മൾ പേര് എഴുതുന്നത്. ഇതിലിപ്പോൾ നമുക്ക് പേര് പ്രത്യേകിച്ച് എഴുതാൻ പറഞ്ഞിട്ടില്ല, ഹാപ്പി ബർത്ത്ഡേ മാത്രമേ എഴുതാനുള്ളൂ. അപ്പോൾ അത് അതിനുള്ള സ്പേസ് മാത്രമാണ് നമ്മൾ വിട്ടിട്ടുള്ളൂ.